തൈറോയ്ഡ് സാധാരണ നമ്മൾ കണ്ടുപിടിക്കുന്ന രണ്ട് രീതിയിലാണ്. ഒന്ന്, രോഗികൾ തന്നെ കണ്ടുപിടിക്കും. അത് കഴുത്തിൻ്റെ മുൻഭാഗത്തൊരു മുഴ, ആ മുഴ ഒന്നുകിൽ രോഗി കണ്ടുപിടിക്കും, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ കണ്ടുപിടിക്കും. സംസാരിക്കുമ്പോൾ വെള്ളം ഇറങ്ങുമ്പോഴൊക്കെ കഴുത്തിൽ ഒരു മുഴ അനുഭവപ്പെടുകയോ കാണുകയോ ചെയ്യുമ്പോഴാണ് ഈ തൈറോയിഡായിട്ട് കഴുത്തിൽ മുഴയായിട്ടാണ് പലപ്പോഴും ഡോക്ടർമാരെ സമീപിക്കാൻ. തൈറോയ്ഡ് തന്നെ രണ്ട് തരത്തിലുള്ള അസുഖമുണ്ട്. ഒന്ന് മുഴയായി കാണുന്ന അസുഖം, രണ്ടാമത് തൈറോയ്ഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ തൈറോക്സിൻ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ അധികമായിട്ടുണ്ടാക്കുന്ന അസുഖവും, അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന അസുഖം. അപ്പോൾ ഇതിനെ യഥാർത്ഥത്തിൽ മെഡിക്കൽ തൈറോയ്ഡെന്നും സർജിക്കൽ തൈറോയ്ഡെന്നും രണ്ട് രീതിയിൽ വിഭജിക്കാം. അതിൽ മെഡിക്കൽ തൈറോയ്ഡ് ഹോർമോൺ കൂടുകയോ കുറയുകയോ ചെയ്യുന്നതിനെ വേണേൽ പറയാം. കൂടുന്നതിനെ നമ്മൾ തൈറോടോക്സിക്കോസിസ് എന്ന് പറയും. അത് വരുമ്പം നമുക്ക് വിശപ്പ് കൂടുതൽ, വേർപ്പ് കൂടുതൽ, ശരീരം മെലിയുക, വെപ്രാളം, നെഞ്ചിടിപ്പ്, അത്തരത്തിലുള്ള കൈവിറയൽ പോലുള്ള രോഗി പെട്ടെന്ന് മനസ്സിലാകത്തക്ക രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. അതിന് നേരെ വിപരീതമാണ് തൈറോയ്ഡ് കുറഞ്ഞുള്ള അസുഖങ്ങൾ, അതായത് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയും. അവിടെ ഇതിന് നേരെ വിപരീതമുള്ള ലക്ഷണങ്ങൾ കാണും. അതായത് തൈറോയ്ഡ് ഹോർമോൺ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കോശങ്ങൾക്കും ഇത് നോർമലായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു കാറ്റലിസ്റ്റ് പോലെയാണ്. നമ്മൾ ഉപ്പ് ഭക്ഷണത്തിലിട്ട് നോർമലാണെങ്കിൽ നമ്മൾ അറിയില്ല, കുറയുകയാണെങ്കിൽ നമ്മൾ അറിയും, കൂടുകയാണെങ്കിൽ നമുക്ക് ഒട്ടും അത് പറ്റില്ല. അതുപോലെ തന്നെയാണ് ഇപ്പം തൈറോയ്ഡ് ഗ്രന്ഥി, തൈറോയ്ഡ് ഹോർമോൺ നോർമലാണെങ്കിൽ നമ്മളുടെ ഏറ്റവും നല്ല ജീവിതമായിരിക്കും. കൂടുകയാണെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു ജീവിതമായിരിക്കും. നെഞ്ചെടുപ്പ്, വിറയൽ, അങ്ങനെയൊക്കെയുള്ള വേർപ്പ്, വിശപ്പ്, ശരീരം മെലിയൽ, ഇതെല്ലാം ഒരുമിച്ച് വരും. കുറയുകയാണെങ്കിൽ അതിന് നേരെ വിപരീതമായിട്ടുള്ള, അത് ഒന്ന് ശരീരം വണ്ണം വയ്ക്കും, നമുക്ക് എപ്പോഴും ഒരു ഉറക്കമോ ഒരു ലെത്താർജി എന്ന് പറയും, എപ്പോഴും ഒരു ആലസ്യത്തിലായിരിക്കും. പിന്നെ മലബന്ധം ഉണ്ടാകും. ഈ രണ്ട് കൂട്ടത്തിലും ഈ സ്ത്രീകളുടെ പീരീഡ്സിൽ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇതൊക്കെയാണ് മെഡിക്കൽ തൈറോയ്ഡ് എന്ന് പറയുന്നത്. സർജിക്കൽ തൈറോയ്ഡ് എന്ന് പറയുമ്പോൾ കഴുത്തിലെ മുഴ, ആ മുഴ കാണുന്നു, അപ്പോൾ ഒരു ഡോക്ടർ സമീപിക്കുന്നു. ആ ഡോക്ടർ അത് പരിശോധിച്ചിട്ട് ചിലപ്പോൾ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുക്കും.
അതിൻ്റെ കൂട്ടത്തിൽ കുത്തി പരിശോധന FNAC എന്ന് പറയും, ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി. അതിൽ ഈ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ കുത്തി, ഈ ഒരു നീഡിൽ വെച്ച് കുത്തി അതിൻ്റെ ഒരു കോശത്തിൻ്റെ ഒരു അംശം എടുത്ത് അത് മൈക്രോസ്കോപ്പിൽ പരിശോധിക്കുന്നതാണ് FNAC. അപ്പം അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് സ്വെല്ലിംഗ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോൾ സ്വെല്ലിംഗ് ഉണ്ട്. അൾട്രാസൗണ്ട് സ്കാനിൽ അതിനകത്ത് ഉള്ളിലുള്ള മുഴകൾ കൂടി കാണും, ചെറിയ ചെറിയ മുഴകൾ, കഴലകൾ, ഇതെല്ലാം കണ്ടുപിടിക്കും. അപ്പോൾ ഇത് എല്ലാം ഉണ്ട്. കുത്തി പരിശോധിച്ചതിൽ കുഴപ്പമില്ലാത്ത സാധാരണ രീതിയിലുള്ള ഒരു കോശങ്ങളാണെന്ന് വന്നാൽ അതൊരു ബിനൈൻ തൈറോയ്ഡ് എന്ന് പറയാം, അതായത് ക്യാൻസറസ് അല്ലാത്ത തൈറോയ്ഡെന്ന് പറയാം. പക്ഷേ ഈ കുത്തി പരിശോധിക്കുന്നതിൽ ക്യാൻസർ സെല്ലുകൾ കാണുകയാണെങ്കിൽ അത് മലിഗ്നന്റ് തൈറോയ്ഡ് എന്ന് പറയും, അതായത് ക്യാൻസറായ തൈറോയ്ഡ്. ഇത് രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ നേരിടേണ്ടത്. ബിനൈൻ ആയിട്ടുള്ള തൈറോയ്ഡ് നമ്മൾ തൈറോയ്ഡ് നീക്കം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ മലിഗ്നന്റ് തൈറോയ്ഡ് എന്ന് പറയുന്നത് നമുക്ക് അത് നീക്കം ചെയ്തേ മതിയാവും. ഇതാണ് രണ്ട് രീതിയിലുള്ള അപ്രോച്ച്. ബിനൈൻ തൈറോയ്ഡ് നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥി പൂർണ്ണമായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ തൈറോയ്ഡ് ഗ്രന്ഥി അവിടെ ഇല്ല. അപ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി ചെയ്തിരുന്നൊരു ജോലിയുണ്ട്, തൈറോക്സിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുക എന്നത്. അത് അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് ആ രോഗിക്ക് നൽകേണ്ടി വരും. അതാണ് തൈറോക്സിൻ സപ്ലിമെൻറ്റ്. അതായത് നമ്മൾ തൈറോക്സിൻ ഗുളിക എല്ലാ ദിവസവും മുടങ്ങാതെ രാവിലെ ഭക്ഷണത്തിന് മുമ്പ് കൊടുക്കുക. അതാണ് അതിൻ്റെ ചികിത്സ. തൈറോയ്ഡ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ തൈറോയിഡിൽ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതേസമയം മലിഗ്നന്റ് തൈറോയിഡിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, ആ മലിഗ്നൻസി എന്ന് പറയുമ്പോൾ തന്നെ അത് പടരാം, പല രീതിയിൽ പടരാം, ചുറ്റും പടരാം, രക്തത്തിലൂടെ പടരാം, ഈ കഴലകളിലൂടെ പടരാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ പൂർണ്ണമായും തൈറോയ്ഡ് ഗ്രന്ഥി ഓപ്പറേഷൻ ചെയ്ത് മാറ്റുകയും പിന്നീട് അത് പടർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. തൈറോയ്ഡ് സ്കാനുകളുണ്ട്, ആ സ്കാൻ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. മറ്റ് സ്ഥലങ്ങളിൽ പടർന്നിട്ടുണ്ടോ എന്ന് ഈ പെറ്റ് സ്കാൻ പോലുള്ള സ്കാൻ വെച്ച് അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മളൊരു കൃത്യമായ ഒരു ക്യാൻസർ ചികിത്സിക്കുന്ന രീതിയിലേക്ക് മാറും. അത് ബൈനൈൻ തൈറോയിഡിൽ അത്തരത്തിലുള്ള ആശങ്കയ്ക്കൊന്നും വകയില്ല. തൈറോയ്ഡ് കൂടുന്ന തൈറോടോക്സിക്കോസിസ് എന്നുള്ള വിഭാഗത്തിൽ നമ്മൾ തൈറോയ്ഡ് കുറയ്ക്കാനുള്ള മരുന്നുകൾ കുറയ്ക്കും. തൈറോയ്ഡ് കുറയ്ക്കാനുള്ള മരുന്നുകൾ കുറച്ച് തൈറോയ്ഡ് കുറഞ്ഞതിന് ശേഷം, നോർമലായതിനു ശേഷം ഈ തൈറോയ്ഡ് ഗ്രന്ഥി എടുത്ത് മാറ്റും. അതായത് ഈ തൈറോയ്ഡ് ഗ്രന്ഥിയെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. നിയന്ത്രിക്കാതീതമായിട്ട് ഇത് തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് കൊണ്ട് ആ ഉൽപ്പാദനം നിർത്താൻ വേണ്ടി നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥി പൂർണ്ണമായിട്ടും മാറ്റും. അതിനും തൈറോടോക്സിക്കോസിസ് എന്നുള്ള അവസ്ഥയ്ക്കും ആത്യന്തികമായിട്ട് തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്യുന്ന തൈറോയ്ഡക്ടമി ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും.